മലയാളികളെ മുഴുവൻ ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു കൊല്ലത്ത് സ്ത്രീധന പീഡനത്തെ തുടർന്ന് vismaya എന്ന പെൺകുട്ടി തന്റെ ജീവൻ അവസാനിപ്പിച്ചത്. മകൾ സന്തോഷമായിരിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് മകൾക്ക് നല്ല രീതിയിൽ തന്നെ സ്വർണവും കാറുമൊക്കെ നൽകിയാണ് വിവാഹം കഴിപ്പിച്ചയച്ചത്. സർക്കാർ ജോലിക്കാരനായതുകൊണ്ടാണ് കിരണിന് വിവാഹം കഴിപ്പിച്ചത്. എന്നാൽ സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതിയായ ഭർത്താവ് കിരൺകുമാറിന്റെ ശിക്ഷ ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. മാത്രമല്ല, കിരൺകുമാറിന് ജാമ്യവും നൽകിയിരിക്കുന്നു. ഒന്നോർക്കണം, നേരത്തെ കൊല്ലത്തെ കീഴ്ക്കോടതി വിധിച്ച പത്ത് വർഷം തടവും പന്ത്രണ്ട് ലക്ഷം രൂപ പിഴയും ഉൾപ്പെട്ട ശിക്ഷയാണ് ഇപ്പോൾ സുപ്രീം കോടതി മരവിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തൊന്നിനായിരുന്നു vismaya ആത്മഹത്യ ചെയ്തത്. വിസ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകൾ തനിക്കെതിരെ ഇല്ലെന്നായിരുന്നു ഇയാൾ കോടതിയിൽ പ്രധാനമായും വാദിച്ചത്. കുറച്ചു വർഷങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് കിരൺകുമാറിനടക്കം പല പ്രതികൾക്കും അറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോഴും ഇതുപോലത്തെ കാര്യങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. Kollam vismaya യുടെ കേസ് വന്നതിന് ശേഷം പോലും എത്രയോ പ്രാവശ്യം പല സ്ത്രീകളും ഇതേ സ്ത്രീധനത്തിന്റെ പ്രശ്നത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എവിടെ ചെന്നെത്തിയെന്ന് ആർക്കും അറിയില്ല. പാവം vismaya മരിച്ചിട്ട് പോലും വിസ്മയയ്ക്ക് നീതി ലഭിക്കുന്നില്ല. വിസ്മയുടെ അച്ഛനൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു കിരൺകുമാറിനടക്കം ശിക്ഷ ലഭിക്കുമെന്ന്. ചിലരൊക്കെ കമന്റുമായി എത്തുന്നുണ്ട്, അതായത് സുപ്രീം കോടതിയിൽ പോയി നല്ലൊരു വക്കീലിന് കാശ് കൊടുക്കുകയാണെങ്കിൽ എന്ത് വേണമെങ്കിലും നമ്മുടെ നാട്ടിൽ ചെയ്യാമെന്ന്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.